അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നതേ ഉള്ളെന്നാണ് പറഞ്ഞത്. അവർ ഇവിടെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് ആദ്യത്തെ ദിവസം ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിലായിരുന്നു ഫോറൻസിക്കുകാരും അതുപോലെ തന്നെ വിരലടയാള വിദഗ്ധരും അതുപോലെ ഡോഗ് സ്ക്വാഡും വന്നു. അതിൻ്റെ ആ രൂപത്തിനുള്ളിൽ രൂപ ഗ്രോട്ടോയുടെ അകത്ത് ചില്ല് തകർത്ത കല്ലാന്ന് പറഞ്ഞൊരു കല്ല് കിടപ്പുണ്ടായിരുന്നു. അത് വലിയ കല്ലല്ല, ചെറിയ കല്ലാണ്. അപ്പം അത് മാത്രമല്ല, വേറെ എന്തെങ്കിലും ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളൊരു സംശയം അവരും പറയുന്നുണ്ട്. അപ്പം അതറിയാൻ വേണ്ടി ഈ ചില്ലിൻ്റെ സാമ്പിളൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പം അതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് ഇതുവരെ പറഞ്ഞിട്ടില്ല. പിന്നെ കൃത്യമായിട്ടൊരു പ്രതിയെ സംശയങ്ങളോ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ചിലപ്പോൾ ബംഗാളികളാവാനുള്ള സാധ്യതകളുണ്ട്. കാരണം അങ്ങനെ താമസിക്കുന്നിടത്തോട്ട് ഡോഗ് സ്ക്വാഡ് അങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാം അന്നത്തെ ദിവസം കൊണ്ട് തീർന്നു. പിന്നെ പിറ്റേ ദിവസം സി ഐ സാറിൻ്റെ നേതൃത്വത്തിലുള്ള അന്വേഷണം, സി സി ടി വി ക്യാമറകളൊക്കെ പരിശോധിക്കാൻ അതിൻ്റെ ടെക്നീഷ്യന്മാരെയൊക്കെ കൊണ്ടുവരികയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രാത്രിയിൽ വണ്ടികൾ ഏതാണ് പോയത് എന്നുള്ളത് അന്വേഷിക്കാനൊക്കെ ആയിട്ടാണ്. അപ്പം നിലവിൽ വേറെ ഒന്നും കിട്ടിയില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പം അന്വേഷണത്തിൻ്റെ റിസൾട്ട് പുറത്തുവിടാൻ പറ്റാത്തത് കൊണ്ടാണോ എന്നറിയത്തില്ല, വേറെ കാര്യങ്ങളൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഈ നമ്മൾ നമുക്ക് വളരെ വിഷമമുണ്ട്. കാരണം ക്രിസ്ത്യാനികൾ മാത്രമല്ല, എല്ലാ സമുദായത്തിൽപ്പെട്ട ആളുകളും അവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ഗ്രോട്ടോയാണ് അത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോഴത്തേക്കും എല്ലാവർക്കും വളരെ സങ്കടമുണ്ടായി. തന്നെയല്ല, ഇത് വലിയ ലഹരി ഉപയോഗിച്ചിട്ട് വല്ലതും ചെയ്തതാണ് എങ്കിൽ അതും കൂടുതൽ അപകടമാണ്. കാരണം നമ്മുടെ നാട് ലഹരിയിൽ എന്തുമാത്രം അതിൻ്റെ അതിൻ്റെ നീരാളിപ്പിടുത്തത്തിലാണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാകും. എന്തായാലും നമ്മുടെ ഏറ്റവും വലിയ പ്രാർത്ഥന അത് ചെയ്ത വ്യക്തികളെ സമൂഹത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തുക, നിയമ നടപടിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് അതിന് വേണ്ടി നമ്മൾ പോലീസിനെയും കാത്ത് ഇരിക്കുവാണ്, അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടാൻ വേണ്ടി.